ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഒന്നാം തരം അവൽ മിൽക്ക് ഷേക്കാണ്. ഇത് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇത് വളരെ അധികം ടേസ്റ്റുള്ള ഒരു മിൽക്ക് ഷേക്കാണ്. അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് നെയ്യ്. നെയ്യ് എടുത്തതിന് ശേഷം അതിലേക്ക് അവൽ ആഡ് ചെയ്യുന്നു. എന്നിട്ട് അതിനെ നന്നായിട്ട് വരട്ടിയെടുക്കുന്നു. അത് നന്നായിട്ട് പൊരിയുന്നത് വരെ നമ്മളൊന്ന് വരട്ടിയെടുക്കാം. ഓക്കെ, അതിപ്പോൾ നന്നായിട്ട് പൊരിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിനെ നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മളെടുക്കുന്നത് ഹാപ്പി ബിസ്ക്കറ്റാണ്. അതിനെ നന്നായിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം, പൗഡർ രൂപത്തിൽ പൊടിച്ചെടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നൊന്നായി ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാൻ തുടങ്ങാം. ആദ്യം നമ്മളിടുന്നത് അവലാണ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അതിൽ നമ്മൾ കുറച്ച് പീനട്ട് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അതിൽ ആഡ് ചെയ്യുന്നത് നമ്മൾ നേരത്തെ പൊടിച്ച് വച്ചിരുന്ന ബിസ്ക്കറ്റ് പൗഡറാണ്. ഇത് മൂന്ന് ആഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമുക്ക് മിൽക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് ഹോർലിക്സ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ അതിന് പുറത്ത് നമുക്ക് ബിസ്ക്കറ്റ് പൊടിച്ച് വെച്ചിരുന്ന ബിസ്ക്കറ്റ് കുറച്ചുകൂടെ ആഡ് ചെയ്യാം. പിന്നെ കുറച്ച് അവലും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് അതിന് പുറത്ത് നമുക്ക് ഡേറ്റ്സ് ഒന്ന് ആഡ് ചെയ്യാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇവിടെ നമ്മുടെ അവൽ മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്.